ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കാരിക്കുട്ടി ഇനി ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലോട്ട് പോവാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ടെക്സ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാര്യം തന്നെ പറയാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കിയാലോ.
അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇനി സ്കൂൾ ഷോപ്പിംഗ് ഇന്നലെ അച്ഛൻ്റെ കൂടെ മാളിൽ പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് തന്നെ കാണിക്കുന്നത് നമ്മളുടെ ഒഡീസിയ പ്രോഡക്റ്റാണ് കേട്ടോ. ഒഡീസിയ കമ്പനിയിലുള്ള ബാഗാണ്. നല്ലൊരു ബാഗാണ് കേട്ടോ. നല്ലൊരു ബാഗാണ്. പിന്നെ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെൻസില്, റബ്ബർ അങ്ങനെയൊക്കെ ഇട്ട് വയ്ക്കാം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എത്രയായിരുന്നു? 900 rupees, 900 rupees. പിന്നെ നമ്മളുടെ ബൈൻഡാണ്, പിങ്ക് കളർ ബൈൻഡാണ്, മാച്ചിങ് പിങ്ക് കളർ ബൈൻഡാണ്. പിന്നെ നമ്മളുടെ ബാഗിൽ വന്നിട്ട് ബട്ടർഫ്ലൈ ഒക്കെ ഇങ്ങനെയാണുള്ളത്. പിന്നെ ബുക്സാണ്, കുറേ ബുക്സ് ഉണ്ട്, കുറേ ബുക്സ് ഇതൊക്കെ നമുക്കിനി പൊതിയണം. പിന്നെ നമ്മളുടെ ടെസ്റ്റാണ്. ഇനി ഒരു 3 ടെസ്റ്റ് കിട്ടാറുണ്ട്, Sanskrit, basic science, IT. അപ്പം എൻ്റെ ഫസ്റ്റ് തന്നെ എനിക്കിഷ്ടമുള്ള മാത്തമാറ്റിക്സ് ആണ്. പിന്നെ ഇംഗ്ലീഷ് അതും ഇഷ്ടമുണ്ട്. Malayalam, work education, art education, health education, Hindi, പിന്നെ സോഷ്യൽ സയൻസ്. നമുക്ക് 3 ബുക്സ് കിട്ടണം. അത് സ്കൂൾ തുറക്കുമ്പോൾ അവർ തരുമെന്നാണ് പറഞ്ഞത്. സ്കൂൾ തുറക്കുമ്പം അവർ ഇങ്ങനെ തരുമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളുടെ എക്സാം വരുമ്പം റൈറ്റിംഗ് പാഡാണ്. ഇത് ഞാൻ സ്കൂളിലുള്ള സ്റ്റോറിൽ നിന്നാണ് വാങ്ങിച്ചത്. സ്റ്റോറ് അവിടെ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ സ്കൂളിൽ. പിന്നെ നമ്മളുടെ പൗച്ചാണ്. പൗച്ച് അൺബോക്സിങ്, നമ്മൾ പൗച്ച് ഓപ്പൺ ചെയ്തു. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. റബ്ബറ്, പിന്നെ കുറച്ച് മിനി മിനി സാധനങ്ങൾ, പിന്നെ പെൻസില്, സ്കെയിൽ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൗച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ കീ ചെയിൻസ് ആണ്. ഇതിൽ നമുക്ക് കൊച്ചു കൊച്ചു സാധനം ഇട്ട് വയ്ക്കാം. പിന്നെ ഇത് നമുക്ക് ബാഗിലോ അല്ലെങ്കിൽ അല്ലാതെ ഇതിലൊക്കെ ഇട്ട് വയ്ക്കാവുന്നതാണ്. പിന്നെ ഗമ്മാണ്. എല്ലാം പിങ്ക് ആയതുകൊണ്ട് പിന്നെ കർച്ചീഫും പിങ്കാണെന്ന് വിചാരിച്ചു. അപ്പം എന്തെങ്കിലും
അതൊന്നൊന്നുമല്ല, കുറേ വാങ്ങിയിട്ടുണ്ട്. ഫുള്ളി പിങ്കി.
പിങ്കാണ്. പിന്നെ നമ്മളുടെ ബാഗിന് മാച്ചിങ് ആയിട്ട് നമ്മളുടെ ബട്ടർഫ്ലൈ സ്റ്റിക്കറാണ് കേട്ടോ വാങ്ങിച്ചത്. അതേപോലെ തന്നെ ബട്ടർഫ്ലൈ നെയിം ടാഗ് വാങ്ങിച്ചിരുന്നു. 4 എണ്ണം മേടിച്ചിരുന്നു. ഒരെണ്ണത്തിന് 5 രൂപയാണ്. അങ്ങനെ 4 എണ്ണം ചേർത്ത് 20 രൂപയാണ് ഇത്. അതുപോലെ തന്നെ സ്റ്റിക്കർ 20 രൂപയാണ്. എല്ലാത്തിലും കൊച്ചു കൊച്ചു വിലയേ ഉള്ളൂ. പിന്നെ നമ്മളുടെ ലഞ്ച് സെറ്റാണ്. അപ്പം ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ് വന്നിട്ട് 1199 റുപ്പീസാണ്. പക്ഷെ നമ്മൾ പോയ മാളിൽ 599 റുപ്പീസാണ്. അപ്പം നമുക്കിത് അൺബോക്സിങ് ചെയ്യാം.
ഇതിന്റെ ബോട്ടിലാണ് കേട്ടോ. ബോട്ടില് ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് ആണ്. പിന്നെ അകത്ത് സ്റ്റീല്.
നല്ലൊരു ബോട്ടിലാണ്. പിന്നെ കൂടെ തന്നെ ലഞ്ച് ബോക്സും ഉണ്ട്.
ഗുഡ് ഡേന്റെ ഇതാണ്. പിന്നെ ലഞ്ച് ബോക്സ് ഉണ്ട്.
ഗുഡ് ഡേ പ്രോഡക്റ്റാണ്.
ലഞ്ച് ബോക്സ്
ഒരു ലഞ്ച് ബോക്സ് ഉണ്ട്. പിന്നെ അതിനകത്തൊരു കുഞ്ഞ് കൂട്ടാനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പാത്രമുണ്ട്.
അതായിരിക്കും
അതും പിങ്കാണ്. കാരു എപ്പോൾ ഷോപ്പിങ്ങിന് പോയാലും എല്ലാം ഒരേ കളറിൽ തന്നെ കഴിയുന്നതും വാങ്ങാൻ ശ്രമിക്കും.
Matching matching. പിന്നെ ഇവിടെ ഈ മൂന്ന് കളേഴ്സേ കിട്ടുന്നുള്ളൂ. അപ്പം നമുക്ക് പിങ്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീണ്ടും നമ്മൾ വേറൊരു വീഡിയോയിലേക്ക് വരാം.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നവർ, ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
അപ്പം ബൈ ഗൈസ്.